ഹായ്, നമസ്കാരം. നമ്മളുടെ നാട്ടിൽ സ്റ്റിയറിങ് പിടിച്ച് റോഡിലോട്ട് ഇറങ്ങുന്ന എല്ലാവരും മഹാന്മാരായ ഡ്രൈവർമാരാണ്. ഇവർക്ക് ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, ഒരുപാട് ഐഡിയകളുള്ള ഡ്രൈവർമാരാണ്. അവർക്ക് നമ്മൾ ഡ്രൈവിംഗ് ഉപദേശിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് മിടുക്കന്മാരാണ് അവര്. ഈ അറിവില്ലാത്ത എന്നെ പോലുള്ള ചില പ്രാണികൾ ചില കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കുകയാണ്. കാരണം അവിടെ ഇവിടെ ഒന്ന് മഴ പൊടിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ടൂ വീലറുകളും കാറുകളും സ്കിഡായി അപകടത്തിൽപ്പെട്ട് ചാകുന്നത് ഒരു നിത്യസംഭവമായി മാറിയത് കൊണ്ടാണ് അതിനെപ്പറ്റി നാല് വാക്ക് പറഞ്ഞേക്കാം. ആരുടെയെങ്കിലും ഒരെണ്ണത്തിന്റെ ജീവൻ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഇത് നിങ്ങളുടെ അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നത്. ഞാൻ ഈ വർഷത്തെ കണക്കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യം നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ തരം റോഡുകളിലും ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. പ്ലെയിനിലും മലയിലും റോഡുള്ളിടത്തും ഇല്ലാത്തിടത്തും എല്ലാ സാഹചര്യങ്ങളിലും വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കിത്തിരി പ്രായമായി പോയതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള വണ്ടികളും അല്ലെ ഞാൻ ഓടിച്ചിട്ടുള്ള വണ്ടികളും ഒന്നും മോശമായിരുന്നു എന്ന് നിങ്ങൾ അർത്ഥമാക്കരുത്. അതിനുവേണ്ടി പറഞ്ഞാണ് നാൽപ്പത്തിമൂന്ന് വർഷമായി ആ പണി തുടങ്ങിയിട്ട്. നമ്മളൊരു വണ്ടിയുമായി റോഡിലിറങ്ങുന്ന സമയത്ത് നമ്മളുടെ ടയറിനും വാഹനത്തിന്റെ ടയറിനും റോഡിനും തമ്മിൽ ഒരു ഗ്രിപ്പ് കിട്ടണം, ഒരു പിടുത്തം കിട്ടണം. ആ പിടുത്തമില്ലാതെ വരും. മഴ പെയ്ത് കഴിയുമ്പം ഈ രണ്ടിനും ഇടയ്ക്ക് ജലാംശം കിടക്കുമ്പം വഴുകിപ്പോവും. അതായത് നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടയറ് ഈ റോഡുമായിട്ട് ഒട്ടിപ്പിടിക്കില്ല, പിടുത്തം കുറയും. പിടുത്തം കുറയുമ്പോഴെന്താണ്? തെന്നി മാറും. അങ്ങനെയാണ് പോയി നീയൊക്കെ പണ്ടാരം അടങ്ങുന്നത്. ഒപ്പം തന്നെ ഒരു വാഹനത്തിന്റെ സ്പീഡ് ഒരു എഴുപത് എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടി വരുന്ന വാഹനം ഇങ്ങനെ സ്കിഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് നിങ്ങളുടെ മണ്ടയ്ക്ക് ഒരുപാട് ടണ്ണേജ് വന്ന് ടണ്ണുകൾ വന്ന് മറിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്താകും? അതേ അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഇത് ഈ ടെക്നോളജി തന്നെയാണ് രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴും ഉണ്ടാകുന്നത്. ഒരു അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വാഹനത്തിന്റെ, ഞാൻ അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തൊന്നുമില്ല, പിന്നെ വെറുതെ എന്തിനാ തൊണ്ട പൊട്ടുന്നത്? അത് തന്നെയല്ല, അതെല്ലാം പഠിച്ചെടുക്കാൻ പിന്നെ ഒരുപാട് നേരം അതിന് സമയം കളയണം, അതൊന്നും വേണ്ട, ഉപകരിക്കില്ല. അതുകൊണ്ടാ രണ്ട് വാഹനങ്ങൾ തമ്മിൽ അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ രണ്ടിൻ്റെയും കൂടെ ടണ്ണേജ് തമ്മിലാണ് കൂട്ടിയിടിക്കുന്നത്. ഇടിക്കുമ്പം വരുന്ന ആഘാതം നമുക്ക് വിഭാവനം ചെയ്യാൻ കഴിയുന്നതിനെക്കാട്ടിൽ വളരെ വലുതായി പോകും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സ്കൂട്ടറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്കുകൾ എങ്ങനെയാണ് കൂട്ടിയിടിക്കുന്നതെന്ന് എനിക്കിന്നേ വരെ മനസ്സിലായിട്ടില്ല. രണ്ട് ബൈക്കുകൾ തമ്മിൽ എങ്ങനെയാണ് കൂട്ടിയിടിക്കുന്നത്? അത് കഴപ്പ് കൊണ്ട് കൂട്ടിയിടിക്കുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കാൻ യാതൊരു ഇതും എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നില്ല. അതുപോലെ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴും നിർത്തിയിട്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ ചെന്ന് മറ്റൊരു വാഹനം ഈ അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ ചെന്ന് ഇടിച്ചു കയറുമ്പോഴും എല്ലാം ഈ ടണ്ണേജ് വെച്ചിട്ടാണ് ആഘാതം ഉണ്ടാക്കുന്നത്, ആഘാതം കണക്കിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ടണ്ണേജുകളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ ബാഡിയല്ല നമ്മുടെ ബാഡി. ഈ എല്ലുകൾക്കൊന്നും അത്ര ശക്തിയില്ല. സ്റ്റീലാണെങ്കിൽ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒടിഞ്ഞു മടങ്ങിപ്പോകും. ഇവിടെ ഈയിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ട് ആ ഡ്രൈവറുടെ നട്ടെല്ലൊടിഞ്ഞു മടങ്ങിപ്പോയി. കണ്ടാ കഷ്ടം തോന്നും. നട്ടെല്ലൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഒന്നും കാണാനേ കൊള്ളില്ല. ജീവിതകാലം മുഴുവൻ നീയൊക്കെ കട്ടിലേക്ക് കിടന്ന് തൂറുകയും എടുക്കുകയും ചെയ്യും. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എന്നെ പോലുള്ളവര് ഇങ്ങനെ വായിട്ടലയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് ഉപകരിക്കണം. ഈ മഴക്കാലത്ത് വാഹനങ്ങളുമായി പോയാൽ, റോഡിലിറങ്ങിയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയണമെങ്കിൽ ഒരു നിരപ്പുള്ള റോഡിൽ നിങ്ങളൊരു രണ്ട് ലിറ്റർ എണ്ണ, ഓയില്, എഞ്ചിൻ ഓയിലായാലും മതി, പഴയതായാലും മതി, ഒന്ന് ഒഴിച്ചിട്ട് അതിനെ മണ്ടേ കൊണ്ടൊന്ന് വണ്ടി ഓടിച്ചു നോക്കണം. അപ്പോൾ അറിയാം എന്താണ് സോക്കേടെന്ന്. അത് ആ ട്രെയിനിങ് എന്നെടുക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും, ജീവൻ രക്ഷിക്കാൻ നല്ലതായിരിക്കും, ഉപകരിക്കും. മഴ അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ സ്കിഡ് ചെയ്ത് പോയി ചാകുന്നതും അപകടത്തിൽപ്പെടുന്നതും എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. എന്തിനാ കുറച്ചു കാലത്ത് ഇവിടെയൊക്കെ ഇരുന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയൊക്കെ വിളിച്ച് നമ്മുടെ സർക്കാരിനെയൊക്കെ നാല് ചീത്തയൊക്കെ പറഞ്ഞ് നമുക്ക് ജീവിക്കരുതോ? ഇത് പാതി വഴിക്കൊണ്ടിയത് പണ്ടാരം അടക്കേണ്ട ആവശ്യം എന്താണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ശരി, അത്യാവശ്യം ഈ മഴക്കാലത്തെങ്കിലും ആ ശുനാപ്പി ഇച്ചിരി പതിയെ പിടിച്ചുകൊണ്ട് പോണേ. കാല് വെച്ച് ചവിട്ടിയാൽ ഇതങ്ങ് കയറിപ്പോവും, പക്ഷെ തിരിച്ച് ചവിട്ടിയാൽ അവിടെ നിൽക്കത്തില്ല. അതാ കുഴപ്പം. ജീവൻ കൊണ്ട് കളയരുതേ, ചുമ്മാ കിടക്കട്ടെ, തമ്മി തല്ലാരെങ്കിലും അത് ഉപകരിക്കുമല്ലോ. അതാണ്.